എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 2023-24 കാലഘട്ടത്തിൽ psc ചോദിച്ച വിവിധ പരീക്ഷകളിൽ ചോദിച്ച ക്വസ്റ്റ്യൻസും അതിന്റെ റിലേറ്റഡ് ഫാക്ട്സും ആണ്. ഓരോന്നായിട്ട് നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ലാഹോർ ഗൂഢാലോചന കേസിൽ 1931 മാർച്ച് 23-ന് താഴെ പറയുന്നവരിൽ ആരാണ് തൂക്കിലേറ്റപ്പെട്ടത്? ലാഹോർ ഗൂഢാലോചന കേസിൽ 1931 മാർച്ച് 23-ന് താഴെ പറയുന്നവരിൽ ആരാണ് തൂക്കിലേർപ്പെട്ടത്? ആൾക്കാരുടെ പേര് ഞാൻ വായിക്കാം. സൂര്യ സെൻ, രാജ്ഗുരു, ചന്ദ്രശേഖർ ആസാദ്, ഇവർ ആരുമല്ല. ഇതിനകത്ത് ആൻസർ വരുന്നത് രാജ്ഗുരു ആണ്. ഓക്കെ, നമുക്കറിയാം രാജ്ഗുരു, ഭഗത് സിംഗ്, സുഖദേവ് ഇവരാണ് എന്ത് ചെയ്യുന്നത്? ലാഹോർ ഗൂഢാലോചന കേസിൽ തൂക്കിലേർക്കപ്പെട്ട ആൾക്കാരെന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ അതിനകത്ത് വന്നിരിക്കുന്ന ആരെ മാത്രമേ പേരേ ഉള്ളൂ? രാജ്ഗുരുവിന്റെ പേര് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് രാജ്ഗുരു എന്ന് എഴുതാൻ പറ്റും. ഇനി അതിന്റെ കുറച്ച് ഫാക്ട്സ് നമുക്ക് നോക്കാം. ഭഗത് സിംഗ്, ബടുകേശ്വർ ദത്ത് എന്നിവർ അംഗങ്ങളായ ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ അസോസിയേഷൻ എന്ന സംഘടന ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരെ നടത്തിയ സമരവുമായി ബന്ധപ്പെട്ടുണ്ടായതാണ് ലാഹോർ ഗൂഢാലോചന കേസ്. ഭഗത് സിംഗും ബടുകേശ്വർ ദത്തും എന്നിവർ അംഗങ്ങളായിട്ടുള്ള ഹിന്ദു സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ അസോസിയേഷൻ എന്ന സംഘടന ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ നടത്തിയ സമരവുമായി ബന്ധപ്പെട്ടാണ് എന്തുണ്ടാക്കിയത്? ലാഹോർ ഗൂഢാലോചന കേസ് ഉണ്ടായത്. ലാഹോർ വിചാരണ എന്നും ഇത് എന്ത് ചെയ്യുന്നുണ്ട്? അറിയപ്പെടുന്നുണ്ട്. 1929 ഏപ്രിൽ 8-ന് ഭഗത് സിംഗ്, ബടുകേശ്വർ ദത്ത് എന്നിവർ സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ ചെന്ന് വിപ്ലവം ജയിക്കട്ടെ എന്ന മുദ്രാവാക്യം ഉയർത്തുകയും ബോംബെറിയുകയും ചെയ്തതാണ് കേസിനാസ്പദമായ സംഭവമെന്ന് പറയുന്നത്. ഇന്ത്യക്കാരുടെ ആവശ്യങ്ങൾ ഭരണാധികാരികളെ അറിയിക്കുവാനുള്ള ശ്രമമായിരുന്നു ഇത്. ബോംബെറിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുന്നു? ലഘുലേഖയും വിതരണം ചെയ്തു. എളുപ്പം രക്ഷപ്പെടാനുള്ള അവസരമുണ്ടായിട്ടും വിപ്ലവകാരികൾ അറസ്റ്റിന് വഴങ്ങുകയാണ് ഉണ്ടായത്. ഈ കേസുമായി ബന്ധപ്പെട്ട് നടന്ന വിചാരണയ്ക്ക് ശേഷം 1931 മാർച്ച് 23-ന് ഭഗത് സിംഗ്, രാജ്ഗുരു, സുഖദേവ് എന്നിവരെ ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റി. മാർച്ച് 24-ന് നടത്താനിരുന്ന വധശിക്ഷ ജനകീയ പ്രക്ഷോഭത്തെ തുടർന്ന് ഒരു ദിവസം മുൻപ് തന്നെ നടപ്പാക്കുകയായിരുന്നു. അപ്പോൾ 1929 ഏപ്രിൽ 8-ന് എന്ത് ചെയ്യാണ്? ഭഗത് സിംഗും ബടുകേശ്വർ ദത്തും സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ ബോംബെറിയുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുണ്ടായതാണ് ഈ ലാഹോർ ഗൂഢാലോചന അല്ലെങ്കിൽ ലാഹോർ വിചാരണ എന്നൊക്കെ പറയുന്ന ഈ ഒരു സംഭവം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ഡേറ്റ് ഓർമ്മിച്ച് വയ്ക്കുക, 1929 ഏപ്രിൽ 8-നാണ് എന്ത് ചെയ്യുന്നത്? ബോംബെറിയുന്നത്. 1931 മാർച്ച് 23-നാണ് എന്ത് ചെയ്യുന്നത്? വധശിക്ഷ നടപ്പാക്കുന്നത്. മാർച്ച് 24-ന് നടപ്പാക്കേണ്ടിയിരുന്ന വധശിക്ഷ മാർച്ച് 23-ലേക്ക് മാറ്റിയാണ് എന്ത് ചെയ്യുന്നത്? നടപ്പാക്കുന്നത്. അന്ന് ആരെയൊക്കെയാണ് തൂക്കിക്കൊന്നത്? ഭഗത് സിംഗ്, രാജ്ഗുരു, സുഖദേവ് എന്നിവരെ.
അടുത്തത് GSTയെ കുറിച്ചുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. GSTയെ കുറിച്ച് താഴെ പറയുന്നവയിൽ ഏതാണ് തെറ്റ്? GST council എല്ലാ സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാരും പ്രധാനമന്ത്രിമാരും ഉൾപ്പെടുന്നു. തെറ്റല്ലേ? GST കൗൺസിൽ ഉൾപ്പെടുന്ന ആരൊക്കെയാണ്? നമ്മുടെ സംസ്ഥാനങ്ങളിലെ ധനമന്ത്രിമാരാണ് അല്ലേ, ഫിനാൻഷ്യൽ മിനിസ്റ്റേഴ്സാണ്. അതുപോലെ തന്നെ നമ്മുടെ സെൻട്രൽ അല്ലെങ്കിൽ കേന്ദ്ര ധനമന്ത്രിയാണ് ഇതിനകത്ത് ഉൾപ്പെടുന്നത്. അപ്പോൾ ഇതെന്ന് പറയുന്ന ഈ ഒരു പ്രസ്താവന എന്താണ്? തെറ്റാണ് അല്ലേ? ഒന്നാമത്തെ പ്രസ്താവന തെറ്റാണ്. അടുത്തത് പരോക്ഷ നികുതി സംബന്ധിച്ച കേൽക്കാർ ടാസ്ക് ഫോഴ്സ് ആദ്യമായി ഇന്ത്യയിൽ രാജ്യവ്യാപകമായി GST എന്ന ആശയം മുന്നോട്ട് വച്ചു. ഇത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. പരോക്ഷ നികുതി സംബന്ധിച്ച കേൽക്കർ ടാസ്ക് ഫോഴ്സ് ആദ്യമായി ഇന്ത്യയിൽ രാജ്യവ്യാപകമായി GST എന്ന ആശയം മുന്നോട്ട് വച്ചു. ശരിയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് GST കൗൺസിലിൻ്റെ അധ്യക്ഷൻ. അത് തെറ്റാണ്. ആരാണ് GST കൗൺസിലിൻ്റെ അധ്യക്ഷൻ? കേന്ദ്ര ധനമന്ത്രിയാണ് എന്ന് പറയുന്നത് GST കൗൺസിലിൻ്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് തെറ്റായിട്ടുള്ള പ്രസ്താവന ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. 1ഉം 3ഉമാണ് തെറ്റായിട്ടുള്ള പ്രസ്താവന എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത് നോക്കാമേ. അല്ല, ഈ GSTയെ കുറിച്ച് അത്യാവശ്യം നല്ല രീതിയിൽ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അത്യാവശ്യമുള്ള വേണ്ട വിവരങ്ങളെല്ലാം ഇതിനകത്ത് നിന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ GST എന്ന് പറയുന്നത് PSCയുടെ ഒരു ഹോട്ട് ടോപ്പിക്ക് തന്നെയാണ്. റാങ്ക് ഫയലൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, GSTയെ കുറിച്ചൊന്ന് വായിക്കുക. നമ്മൾ ഈ ക്വസ്റ്റ്യൻ കാണുമ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ പഠിച്ചു വെച്ചിട്ടുള്ളതാണെങ്കിൽ ഒന്നും കൂടെ എന്ത് ചെയ്യുക, ഒന്ന് റിവൈസ് ചെയ്യുക. ഓക്കെ, അങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, റിവിഷൻ നല്ല കാര്യമായിട്ട് കൊണ്ടുപോകുന്നത്. ഓക്കെ, ഇതാ നോക്കാം. കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റുകളും ചുമത്തിയിരുന്ന വിവിധ പരോക്ഷ നികുതികളെ ലയിപ്പിച്ച് 2017 ജൂലൈ 1 മുതൽ ഇന്ത്യയിൽ നിലവിൽ വന്ന ഏകീകൃത പരോക്ഷ നികുതി സമ്പ്രദായമാണ് ചരക്ക് സേവന നികുതി. അപ്പോൾ ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ് എന്നാണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നത് GST. അപ്പോൾ GST നിലവിൽ വന്നത് ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്, മറക്കാതെ പഠിച്ചു വയ്ക്കുക. 2017 ജൂലൈ 1, ജൂലൈ 1-നാണ് എന്ത് വന്നത്? നമ്മുടെ ഇന്ത്യയിൽ GST നിലവിൽ വന്നത്. 2017 ജൂലൈ 1-നാണ് ഇന്ത്യയിൽ GST നിലവിൽ വന്നത്. ഓക്കെ, ഡേറ്റ്, അതുപോലെ തന്നെ വർഷം, ഓക്കെ, മാസം, ഇതെല്ലാം ഓർത്ത് വയ്ക്കുക. അടുത്തത്, ഉൽപാദനം മുതൽ ഉപഭോഗം വരെയുള്ള എല്ലാ ഘട്ടങ്ങളിലും ചുമത്തപ്പെടുകയും ഓരോ ഘട്ടത്തിലും അടച്ച നികുതി കുറവ് ചെയ്ത് അടയ്ക്കാവുന്നതുമായ നികുതിയാണ് GST എന്ന് പറയുന്നത്. ഓക്കെ, ഉൽപാദനം മുതൽ ഉപഭോഗം വരെയുള്ള എല്ലാ ഘട്ടങ്ങളിലും ചുമത്തപ്പെടുകയും ഓരോ ഘട്ടത്തിലും അടച്ച നികുതി കുറവ് ചെയ്ത് അടയ്ക്കാം എന്നതാണ് GSTയുടെ പ്രത്യേകത. 2016-ലെ 101-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് GST പ്രാബല്യത്തിലാക്കിയത്. 101-ാം ഭരണഘടനാ ഭേദഗതി ഏതാണ്? GST ബില്ലാണ് അല്ലേ? GST എന്ന് പറയുന്നതാണ് 101-ാം ഭരണഘടനാ ഭേദഗതി. അതിലൂടെയാണ് GST നിലവിൽ വന്നത്. 101-ാം ഭേദഗതി ബിൽ പാസാക്കാൻ പാർലമെന്റിലെ ഇരുസഭകളിലും പ്രത്യേക ഭൂരിപക്ഷത്തോടൊപ്പം പകുതി സംസ്ഥാനങ്ങളുടെ അംഗീകാരവും വേണ്ടിയിരുന്നു. ഇന്ത്യയിൽ GST പാസാക്കിയ ആദ്യ സംസ്ഥാനം ഏതാണെന്നറിയാമോ? അസമാണ്. ഏതാണ്? അസം ആണ്.
ഒരു രാഷ്ട്രം ഒരു നികുതി ഒരു വിപണി, One nation one tax one market എന്നതാണ് GSTയുടെ ആപ്തവാക്യമെന്ന് പറയുന്നത്. കേന്ദ്ര എക്സൈസ് ഡ്യൂട്ടി, സേവന നികുതി, അധിക കസ്റ്റംസ് ഡ്യൂട്ടി എന്നിവയാണ് GSTയിൽ ലയിപ്പിച്ച കേന്ദ്ര നികുതികൾ. കേന്ദ്ര എക്സൈസ് ഡ്യൂട്ടി, സേവന നികുതി, അധിക കസ്റ്റംസ് ഡ്യൂട്ടി എന്നിവയാണ് GSTയിൽ ലയിപ്പിച്ച കേന്ദ്ര നികുതികൾ. GSTയിൽ ലയിപ്പിച്ച സംസ്ഥാന നികുതികൾ ഏതൊക്കെയാണ്? സംസ്ഥാന മൂല്യവർദ്ധിത നികുതി വാറ്റ്, കേന്ദ്ര വിൽപ്പന നികുതി, കേന്ദ്ര സർക്കാർ ചുമത്തുകയും സംസ്ഥാന സർക്കാർ പിരിക്കുകയും ചെയ്തിരുന്നതാണ് ഏത്? കേന്ദ്ര വിൽപ്പന നികുതി. ആഡംബര നികുതി, പ്രവേശന നികുതി, വിനോദ നികുതി, ലോട്ടറി, ചൂതാട്ടം, വാതുവയ്പ് തുടങ്ങിയവയ്ക്കുമേൽ ചുമത്തുന്ന നികുതി, ഇതെല്ലാം GSTയിൽ ലയിപ്പിച്ചവയാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ചുമത്തിയിരുന്ന വിവിധതരം സെസ്സുകളും സർചാർജുകളും GSTയിൽ ഉൾപ്പെടും. ജനങ്ങളുടെ ഉപയോഗത്തിനുള്ള മദ്യം, വൈദ്യുതി, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, ക്രൂഡ് ഓയിൽ, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ഏതൊക്കെയാണ്? Crude oil, petrol, high speed diesel, പ്രകൃതിവാതകം, വിമാന ഇന്ധനം തുടങ്ങിയവ എന്ത് ചെയ്യുന്നില്ല? GSTയുടെ പരിധിയിൽ ഉൾപ്പെടാത്ത ഇനങ്ങളാണ്. അപ്പോൾ ഏതൊക്കെയാണ് GSTയുടെ പരിധിയിൽ ഉൾപ്പെടാത്തത്? ജനങ്ങളുടെ ഉപയോഗത്തിനുള്ള മദ്യം, വൈദ്യുതി, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, ഇതൊക്കെ എന്താണ്? GSTയുടെ പരിധിയിൽ ഉൾപ്പെടാത്തവയാണ്. കേന്ദ്ര ഗവൺമെൻറ് ചുമത്തുന്നത് സെൻട്രൽ GST എന്നും സംസ്ഥാന ഗവൺമെൻറ് ചുമത്തുന്നത് സ്റ്റേറ്റ് GST എന്നും അറിയപ്പെടുന്നു. അന്തർ സംസ്ഥാന ക്രയവിക്രയങ്ങൾക്കുമേൽ GST ചുമത്തുന്നതും പിരിക്കുന്നതും കേന്ദ്ര ഗവൺമെൻറ്റാണ്. ഇത് ഇന്റഗ്രേറ്റഡ് GST എന്ന് അറിയപ്പെടുന്നു. GSTയിലെ നികുതി സ്ലാബുകളെ അഞ്ചായി തരംതിരിച്ചിട്ടുണ്ട്. കേന്ദ്ര ധനമന്ത്രിയും ചെയർമാനാണ് ആര്? കേന്ദ്ര ധനമന്ത്രി നമ്മൾ പറഞ്ഞു. സംസ്ഥാനങ്ങളിലെ ധന നികുതി മന്ത്രിമാരുമാണ് GST കൗൺസിലുള്ളത്. കേന്ദ്രവും സംസ്ഥാനങ്ങളും തദ്ദേശ സ്ഥാപനങ്ങളും ചുമത്തുന്ന ഏതൊക്കെ നികുതികളും സെസ്സുകളും സർചാർജുകളുമാണ് GST ലയിപ്പിക്കേണ്ടതെന്ന് ശുപാർശ ചെയ്യുന്നതാരാണ്? GST കൗൺസിലാണ്. ചരക്കു സേവന നികുതി ചുമത്തേണ്ടതും ഒഴിവാക്കേണ്ടതും ഏതൊക്കെ സാധനങ്ങൾക്കും സേവനങ്ങൾക്കുമാണ് എന്നതിനെക്കുറിച്ചും കൗൺസിൽ എന്ത് ചെയ്യുന്നുണ്ട്? ശുപാർശ നൽകുന്നുണ്ട്. ഓക്കെ, നോക്കിയേ, സംസ്ഥാനങ്ങൾ തമ്മിലും കേന്ദ്രവും സംസ്ഥാനങ്ങളും തമ്മിലും GST സംബന്ധിച്ച് പൊരുത്തക്കേടുകളില്ലെന്ന് ഉറപ്പുവരുത്താൻ കൗൺസിലിൻ്റെ കടമയാണ്. സംസ്ഥാനങ്ങൾ തമ്മിലും കേന്ദ്രവും സംസ്ഥാനങ്ങളും തമ്മിലും GST സംബന്ധിച്ച് പൊരുത്തക്കേടുകളില്ലെന്ന് ഉറപ്പുവരുത്തൽ ആരുടെ കടമയാണ്? GST കൗൺസിലിൻ്റെ കടമയാണ്. GST യോഗത്തിൽ ഹാജരായി വോട്ട് ചെയ്യുന്ന അംഗങ്ങളുടെ 4-ൽ 3 വോട്ടിംഗ് ശക്തിയുടെ ഭൂരിപക്ഷത്തിലാണ് ഇത്തരം തീരുമാനങ്ങൾ എടുക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ വോട്ടിംഗ് ശക്തി പോൾ ചെയ്ത വോട്ടിൻ്റെ മൂന്നിലൊന്നും സംസ്ഥാന സർക്കാരിൻ്റെ മൊത്തം വോട്ടുകളുടെ മൂല്യം പോൾ ചെയ്ത വോട്ടിൻ്റെ മൂന്നിൽ രണ്ടും ആണ്. GST കൗൺസിലിൻ്റെ യോഗത്തിനാവശ്യമായ കോറം എന്ന് പറയുന്നത് ആകെയുള്ള അംഗങ്ങളുടെ പകുതിയാണ്.
അടുത്തത്, തന്നിരിക്കുന്നവയിൽ ഏതൊക്കെ സംഘടനകളെയാണ് അടിയന്തരാവസ്ഥ കാലത്ത് നിരോധിച്ചിരിക്കുന്നത്? Jamaat-e Islami, RSS, Anand Marg, Maoist CP. ഇതിനകത്ത് ഏതൊക്കെ സംഘടനകളെയാണ് അടിയന്തരാവസ്ഥ കാലത്ത് നിരോധിച്ചിരിക്കുന്നതെന്നാണ്. ഇതിനകത്ത് എല്ലാ സംഘടനകളും എന്താണ്? അടിയന്തരാവസ്ഥ കാലത്ത് നിരോധിച്ച സംഘടനകളാണ്. ഓക്കെ, ഏതൊക്കെയാണ്? Jamaat-e Islami, RSS, Anand Marg, Maoist CP. 1975-77 കാലഘട്ടത്തിൽ സ്വതന്ത്ര ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും വിവാദപൂർണമായ 21 മാസങ്ങളാണ് എന്തെന്ന് പറയുന്ന അടിയന്തരാവസ്ഥ കാലഘട്ടമെന്ന് പറയുന്നത്. ഇന്ത്യയുടെ രാഷ്ട്രപതിയായിരുന്ന ഫക്രുദ്ദീൻ അലി അഹമ്മദാണ് എന്ത് ചെയ്യുന്നത്? അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ ഉപദേശമനുസരിച്ചായിരുന്നു ഇത്. ഇന്ത്യൻ ഭരണഘടനയിലെ 352-ാം വകുപ്പ് അനുസരിച്ചാണ് രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. 352-ാം വകുപ്പ് അനുസരിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്? അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. പ്രധാനമന്ത്രിക്ക് ഉത്തരവുകൾ പുറപ്പെടുവിച്ച് ഭരിക്കുവാനും തിരഞ്ഞെടുപ്പുകൾ റദ്ദാക്കുവാനും പൗരാവകാശങ്ങൾ റദ്ദാക്കുവാനും പരിമിതപ്പെടുത്തുവാനുമുള്ള അധികാരം ഇത് നൽകി. അടിയന്തരാവസ്ഥ കാലത്തെ ഒരു പ്രധാന വസ്തുത ഇന്ത്യൻ പാർലമെൻറ്റിന് ഇന്ത്യൻ ഭരണഘടനയിൽ മാറ്റങ്ങൾ വരുത്താമെങ്കിലും ഭരണഘടനയുടെ മൂലക്കല്ലുകൾ, അതിൻ്റെ അടിസ്ഥാന ഘടന എന്നിവ തിരുത്താൻ സുപ്രീം കോടതി വിധി മൂലം കഴിഞ്ഞില്ല. അപ്പോൾ നമ്മൾ കുറച്ച് രണ്ടും മൂന്ന് ക്വസ്റ്റ്യൻസും അതിനുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഫാക്ട്സുമാണ് നോക്കിയത്. അപ്പോൾ GSTയെ കുറിച്ച് അത്യാവശ്യം കാര്യമായിട്ട് നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ കാര്യങ്ങൾ എന്ത് ചെയ്യുക, GSTയിൽ എവിടെ നിന്നൊക്കെ കിട്ടാമോ അതെല്ലാം ഉൾപ്പെടുത്തി പഠിക്കുക. GST എന്ന് പറയുന്നത് PSCയുടെ ഒരു നല്ല ടോപ്പിക്കാണ്. അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു ടോപ്പിക്കിലെ കുറച്ച് ക്വസ്റ്റ്യൻസുമായിട്ട് കാണാം. Thank.